ഉറക്കത്തിൻ്റെ അഭാവം നമ്മുടെ സ്വഭാവത്തിൻ്റെ രൂപീകരണത്തെ മാറ്റിമറിക്കുന്നതാണ്. നാം രാത്രികാലങ്ങളിൽ ഉറങ്ങുന്നത് നമ്മളുടെ പുലർച്ച വളരെ സുഖപ്രദമാക്കുവാനും സന്തോഷം നിറഞ്ഞതാക്കുവാനും വേണ്ടി മാത്രമാണ്. നാം എത്രത്തോളം ഉറങ്ങുന്നുവോ അത്രത്തോളം നമ്മളുടെ മനസ്സിന് ശാന്തതയും പുതിയ ഉണർവും ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ നാം രാത്രികാലങ്ങളിൽ അധികം സമയം ഉറങ്ങുന്നതും ശാന്തമായ ഉറക്കത്തിലേക്ക് പോകുന്നതും നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. ഓരോ വ്യക്തികൾക്കും പല പല രീതിയിലാണ് ഉറക്കം പ്രാപ്തമാകുന്നത്. ചില വ്യക്തികൾ കുറച്ച് സമയം മാത്രം ഉറങ്ങും, ചില ആൾക്കാർ കൂടുതൽ സമയം ഉറങ്ങും. എന്നാൽ കൂടുതൽ സമയം ഉറങ്ങുന്ന വ്യക്തികൾക്ക് ഒത്തിരി സ്വപ്നങ്ങൾ കാണുവാനും മനോഹരമായ സ്വപ്നങ്ങളിൽ നിന്ന് മുൻപോട്ട് പോകുവാനുള്ള പ്രേരണയും ശക്തിയും ഊർജവും ആർജവവും ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ സ്വപ്നങ്ങൾ കാണാൻ ഉറങ്ങണം.